പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതേ നിങ്ങൾ ആദ്യം കാണുമ്പോൾ ഒരു മനുഷ്യൻ കിടക്കുന്നത് ഓർക്കും അല്ലേ? കാരണം ഒരു മനുഷ്യൻ ഇങ്ങനെ പൊതിഞ്ഞ് കിടക്കുന്ന അല്ലെങ്കിൽ ഒരു ജഡം കിടക്കുന്നത് പോലെ തോന്നും. ഇത് ഞാനൊരു തമാശ രീതിയിൽ അങ്ങ് പറയാം കേട്ടോ. ഇത് പൊന്തമ്പുഴ പ്ലാച്ചേരി റൂട്ടിൽ, കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ പൊന്തമ്പുഴ, അതായത് തൊട്ടടുത്ത് പത്തനംതിട്ട ജില്ലയാണ്. പൊന്തമ്പുഴ പ്ലാച്ചേരി റൂട്ടിലെ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ, അതായത് ഹൈവേയിൽ അതായത് രണ്ടര കിലോമീറ്റർ ഉണ്ട് ഈ റോഡ്. ആ ഈ രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ വനം പങ്കിടുന്നത്. ഇവിടെ ഇരു സൈഡിലും കുന്നുകൂടുന്ന മാലിന്യ ചാക്കുകളാണ് കേട്ടോ. അത് ഞാൻ തമാശ രീതിയിൽ തന്നെയല്ല പറയില്ല, ഇത് പറഞ്ഞ് നമ്മളോട് നാണക്കേട് പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. കാരണം ഓരോ ദിനം പ്രതി ഇത് വർദ്ധിച്ചു വരിക. കാരണം ഇരു സൈഡിലും കുന്നുകൂടുകയാണ്. കാരണം വനമായതുകൊണ്ട് ആർക്കും തട്ടിയിട്ട് പോകാം. ഇത് രണ്ട് ഇത് ഈ പഞ്ചായത്ത് എത്രയോ പ്രാവശ്യമായിട്ട് പഞ്ചായത്തോട് പറയുന്നത്, ഒരു എത്രയോ ക്യാമറ വെക്കണം, കൂടി വന്നാൽ അഞ്ചോ എട്ടോ പത്തോ ക്യാമറ വെക്കണം, ഇത്തരക്കാരെ പിടിക്കണം, ഇവർക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കണം. നമ്മൾ വാദോരാതെ സർക്കാർ സംവിധാനങ്ങളിൽ അറിയിപ്പുകൾ നൽകുന്നു, അതുപോലെ തന്നെ ശിക്ഷയെപ്പറ്റി പറയുന്നു, അതുപോലെ തന്നെ ക്യാ മറ്റുള്ള കാര്യങ്ങൾ, അതായത് അവർക്കുണ്ടാകുന്ന ഫൈന്, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി തടവ്, ശിക്ഷ, അതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളിത് നടപ്പിലാക്കുവാനും കൂടെ സർക്കാർ തയ്യാറാകണം. ഇച്ഛാശക്തിയുള്ള സർക്കാരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണം, നടപ്പാക്കി കാണിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? അതാണ് ഈ നാ ഈ മാലിന്യങ്ങൾ കുന്നുകൂടുന്നതാണ് ഈ നാട് നശിക്കാൻ കാരണം. മാരക രോഗങ്ങൾ ഓരോന്നും മാറി മാറി വരാനും കാരണം. ഡെങ്കി പോയി, ഡെങ്കി കോവിഡ് പോയി, കോവിഡ് വന്നതിന് ശേഷം ഡെങ്കിടായി, ഡെങ്കി വന്നു, അടുത്തത് ഏതാ വരുന്നെന്ന് പറയാൻ നമുക്ക് സാധിക്കത്തില്ല. ഈ മാലിന്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്, വൈറസുകളാണ് ഈ കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.